നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചപ്പ് ചവറുകൾ കൂട്ടിയിട്ട് തീയിടുന്നതിന് സ്ഥാനം നോക്കാറുണ്ടോ?
അതായത്
ആ ഭാഗം തുറസായിട്ടുള്ള സ്ഥലമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു തൂണോ അങ്ങനെയുള്ളതൊന്നും കൊടുത്ത് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാം, ഏറ്റവും ഉത്തമമാണെന്നാണ് പറയുന്നത്.
ഈ ഒരു ഭാഗത്താതെ.
ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, സന്ധ്യാസമയങ്ങളിൽ ഇതുപോലെ തീ കാണിക്കുന്നത്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ വീട്ടിൽ വേസ്റ്റുകളും അതുപോലെ തന്നെ ചപ്പു ചവറുകളും ഒക്കെ കൂട്ടിയിട്ട് തീയിടാറുണ്ടല്ലേ? ദിശയും സ്ഥലവും ഒന്നും നോക്കാതെ ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ഉണ്ടാകും. വീട്ടിലെപ്പോഴും രോഗങ്ങളാണ്, ദുഃഖദുരിതങ്ങളാണ്, പ്രശ്നങ്ങളാണ്, ദമ്പതിമാർ തമ്മിൽ കലഹങ്ങളാണ്. ഇതൊക്കെയും സംഭവിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ കാരണത്തെ പലപ്പോഴും തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചപ്പ് ചവറുകൾ കൂട്ടിയിട്ട് തീയിടുന്നതിന് സ്ഥാനം നോക്കാറുണ്ടോ? നോക്കാറുണ്ടായിരിക്കില്ല. എവിടെയാണോ നിങ്ങൾക്ക് സ്ഥലം തോന്നുന്നത് ആ ഒരു ഭാഗത്ത് നിങ്ങളിത് ചെയ്യും. എന്നാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിനും ഒരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ലാത്ത സ്ഥാനങ്ങളുണ്ട്. നമുക്കറിയാം, വാസ്തുശാസ്ത്രപരമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാസ്തുദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീടിനും വീട്ടിൽ താമസിക്കുന്നവർക്കും ഒരുപോലെ ദോഷഫലങ്ങളായിരിക്കും അത് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ദോഷഫലങ്ങൾ നിങ്ങൾക്ക് നൽകിത്തരുന്ന മറ്റൊരു വാസ്തുദോഷമാണ് ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഭാഗങ്ങളിൽ കൊണ്ടുപോയി ചപ്പ് ചവറുകൾ തീയിടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടിൽ ചപ്പ് ചവറുകൾ തീയിട്ട് കത്തിക്കാൻ പറ്റിയ ദിശയെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ വീട്ടിൽ സ്ഥലമില്ല, അല്ലെങ്കിൽ ഉള്ള സ്ഥലത്തെ ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ചെയ്യാൻ സാധിക്കുന്ന സ്ഥാനത്ത് പറ്റുന്നില്ല എങ്കിൽ പോലും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില ഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ദിശകളുണ്ട്. ആ ദിശയിൽ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് വായുകോണാണ്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് കന്നിമൂലയാണ്. തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് അഗ്നികോണാണ്. വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഈശാനകോണാണ്. നമുക്ക് ഇത്രയും മൂലഭാഗങ്ങളാണുള്ളത്. ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചിലർക്കെങ്കിലും ഇപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ടാവും ഒരു കാര്യത്തിൽ.
ഇനി അതുപോലെ തന്നെ ബാക്കി നമുക്ക് തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെ നാല് ദിക്കുകളുമാണുള്ളത്. അപ്പോൾ ഈ ദിക്കുകൾ സംയോജിക്കുന്ന മൂലഭാഗത്തിനെയാണ് നമ്മൾ ഈ കോണുകൾ എന്ന് പറയുന്നത്. ഈശാന കോണ്, കന്നിമൂല, അഗ്നികോണ്, വായുകോൺ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ നാല് കോണുകളും നമ്മൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ കോണുകളിൽ തന്നെ ഏറ്റവും ഈശ്വര ചൈതന്യവും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു എനർജിയും വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഈശാനകോണാണ്. ഈശാനകോൺ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ ആരോഗ്യം, അതുപോലെ സമ്പത്ത്, സാമ്പത്തികം, ഈ പറയുന്ന എല്ലാ ചൈതന്യവും നമ്മുടെ വീടിന്റെ ഉയർച്ച, അതുപോലെ ഐശ്വര്യം, മക്കളുടെ ഉയർച്ച, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ആരോഗ്യം, ഇതൊക്കെ നിലനിർത്തുന്ന ഒരു സ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു സ്ഥലമാണ് ഈശാനകോൺ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്ക് മൂലഭാഗം. ആ ഭാഗത്ത് നിങ്ങൾ പുതിയതായിട്ട് വീട് വയ്ക്കുന്നവരാണെങ്കിലും ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വീട് റിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ രീതിയിലല്ല നിങ്ങളുടെ വീട് എങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിൽ വെക്കാനൊന്ന് ശ്രദ്ധിക്കുക. അതായത് ആ ഭാഗം തുറസായിട്ടുള്ള സ്ഥലമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു തൂണോ അങ്ങനെയുള്ളതൊന്നും കൊടുക്കാതെ വളരെ തുറസായിട്ടുള്ള രീതിയിൽ ആ ഭാഗത്ത് സിറ്റൗട്ടൊക്കെ വരുന്ന രീതിയിൽ പണിയുകയാണെങ്കിൽ തീർച്ചയായും ആ ഭാഗത്തുള്ള ഒരു എനർജി നമ്മുടെ വീട്ടിലേക്ക് വരികയും ആ വീട്ടിലുള്ള ഏതൊരാൾക്കും ഉയർച്ച സംഭവിക്കുകയും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. ആ ഭാഗത്ത് വലിയ മരങ്ങൾ, അതായത് ഈ മൂലഭാഗത്താണ് പറയുന്നത്. നിങ്ങൾക്ക് നേരെ കിഴക്ക് ഭാഗത്തും നേരെ വടക്ക് ഭാഗത്തും വേണമെങ്കിൽ മരങ്ങളും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിക്കാം, അതിലൊന്നും യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. എന്നാൽ ഇവിടെ ഈ മൂലഭാഗത്ത് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് എനർജി തരുന്ന തുളസി നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഈശാനകോൺ ഭാഗത്ത് അലക്കുകല്ല്, അതുപോലെ അഴുക്ക് കെട്ടിക്കിടക്കുന്ന വെള്ളം, സെപ്റ്റിക് ടാങ്ക്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉയർച്ചയിലുള്ള ഒരു കാര്യങ്ങളും ഈശാനകോൺ ഭാഗത്ത് വരാൻ പാടില്ല. അതായത് വടക്ക് കിഴക്കേ മൂലഭാഗത്ത് വരാൻ പാടില്ല. ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുമുള്ള തകർച്ചയാണ് ഫലം എന്ന് പറയുന്നത്. നമ്മൾ ഇരുന്ന് ഉയർച്ചയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗം ഓപ്പൺ ഏരിയ ആക്കി ഇടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ അഗ്നികോൺ ഭാഗത്ത് ഇതേപോലെ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ജലവും ഒഴുകാൻ പാടില്ല. അങ്ങനെ വീടിന്റെ ഓരോ ഭാഗത്തിനും നമ്മൾ ഓരോ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഓരോ ഭാഗത്തും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചപ്പു ചവറുകൾ കൂട്ടി തീയിടാറുണ്ട്. ഇങ്ങനെ തീയിടുന്ന സമയത്ത് നമ്മൾ തെറ്റായ ഭാഗത്താണ് തീയിടുന്നത് എന്നുണ്ടെങ്കിൽ വീട്ടിലെ സ്ത്രീകൾക്ക് അസുഖം വരാം, അല്ലെങ്കിൽ ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ അസുഖങ്ങൾ വരാം. അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും കലഹമുണ്ടാവുക. ഇതിൻ്റെയൊക്കെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. നമ്മളെപ്പോഴും അടിച്ചു വാരുന്നു, ഇപ്പൊ വയ സന്ധ്യാസമയമാകുന്ന സമയത്ത് കൂട്ടിയിട്ട് തീയിടുന്നു. എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊരു സ്ഥാനം നോക്കണം എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വാസ്തു എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്, അതൊരിക്കലും ഒരു അന്ധവിശ്വാസമല്ല. പലപ്പോഴും നമ്മുടെ കുടുംബത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ഒരു വാസ്തുദോഷം തന്നെയാണ്. അത് നിർബന്ധമായിട്ടും മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇനി അഗ്നികോൺ എന്ന് പറയുന്ന ഭാഗം, ആ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് ചപ്പു ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. തെക്ക് കിഴക്ക് ഭാഗം, അതായത് തെക്ക് കിഴക്ക് ഭാഗമാണ് അഗ്നികോൺ എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാം, ഏറ്റവും ഉത്തമമാണെന്നാണ് പറയുന്നത്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, സന്ധ്യാസമയങ്ങളിൽ ഇതുപോലെ തീ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കും എന്നുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം, അതായത് സന്ധ്യയ്ക്ക് മുന്നേ ആയിട്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നികോണില് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം, ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഐശ്വര്യമാണ്. അതല്ലാതെ മറ്റ് സ്ഥാനങ്ങളിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയിപ്പോ ചില ആളുകൾ പറയും അഗ്നികോൺ ഭാഗത്ത് തീയിടാനുള്ള ഒരു സൗകര്യമില്ല, സ്ഥലമില്ല, അങ്ങനെയുള്ളവർക്ക് മറ്റേതെങ്കിലും ഒരു സ്ഥാനം പറഞ്ഞു തരാമോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് അഗ്നികോൺ ഭാഗത്ത് തീയിടാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീക്കിയിട്ട് തീയിട്ട് കത്തിക്കുന്നതിലും യാതൊരു പ്രശ്നവുമില്ല. ഈ രണ്ട് ഭാഗങ്ങളിലല്ലാതെ മറ്റൊരു ഭാഗത്തും ഈ പറഞ്ഞതുപോലെ വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കാനോ അല്ലെങ്കിൽ ചപ്പു ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കാനോ പാടില്ല. ഇനി നിങ്ങൾക്ക് ഈ രണ്ട് ഭാഗങ്ങളിലും സ്ഥാനമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കത്തിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അതല്ലാതെ സ്ഥലമുള്ള ഭാഗത്ത് തെറ്റായ സ്ഥാനമാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നത് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും. ആ ഒരു കാര്യം നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.